നമ്മളടുത്തൊരു ലൈവിലേക്ക് വന്നതാ. കൊട്ടിയം നിവാസി എൻ്റെ നാട് എൻ്റെ നിങ്ങളുടെ കൊട്ടിയം നിവാസ സമരത്തിലേക്ക് പറക്കുളം മുതൽ മൈലക്കാട് വരെ എലിവേറ്റ് ഫ്ലൈ ഓവർ നിർമ്മിക്കുക കൊട്ടിയം സംയുക്ത സമിതിയുടെ. നമ്മളെ കൊല്ലം കൊട്ടിയം പറക്കുളം തൊട്ട് കൊട്ടിയം വരെ വൻമതിൽ പണിഞ്ഞതിനെതിരെ പ്രതിഷേധം നടക്കുകയാണ്. ഒരുപാട് അപകടങ്ങളാണ് സ്ഥിരം സ്ഥിരം ആയിട്ട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വൻമതിൽ എന്തുവാന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ലൈവിൽ ഈ സമയം വന്നത്. ദാ ഇവിടെ തുടങ്ങുക ഈ വൻമതിലിന്റെ സ്റ്റാർട്ടിങ്. നമ്മൾ ചൈനീസ് വൻമതിലല്ലേ നമ്മൾ കണ്ടോണ്ട്. ഇന്ത്യയിൽ കേരളത്തിൽ ഇതാ ഈ കൊച്ചി കൊല്ല കൊല്ലം പറക്കുളം കൊട്ടിയം ഭാഗത്ത് വൻമതിൽ പണിഞ്ഞു വെച്ചേക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ജനങ്ങൾക്ക് ഈ വൻമതിൽ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ജനങ്ങൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റാത്തതിനെതിരെ വൻ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് കാണാം. ഈ ചെറിയ സർവീസ് റോഡുകളിൽ നിന്ന് വാഹനങ്ങൾ ചീറിപ്പായുവാണ് ചീറിപ്പായുവാണ്. വാഹനങ്ങൾക്ക് വ്യാപാര സ്ഥാപനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. സർവീസ് റോഡിന് ഒരു ബസ് പോയി കഴിഞ്ഞാൽ ഒരു കാറിന് പോകാൻ വയ്യാത്ത കാറിന് പോലും പോകാൻ പറ്റാത്ത വീതി കുറഞ്ഞ സർവീസ് റോഡ്. ആ മൺമതിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ തുടങ്ങുകയാണ്. നിങ്ങൾ നോക്കണം, വ്യാപാര സ്ഥാപനങ്ങളെ കെട്ടിയടച്ച നിധിയിലായി സ്ഥിതിയായി. കാരണം സൗകര്യങ്ങളില്ല. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിലേ ഒരു സ്ഥാപനത്തിന് നിലനിൽപ്പുള്ളൂ. ആ ഒരു നിലനിൽപ്പിൻ്റെ ഇതിൻ്റെ ഇതിലാണ് ഇപ്പൊ ഈ വലിയ ഇതിലുള്ള സമരങ്ങൾ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പലയിടത്തും എന്താ ഈ നാഷണൽ ഹൈവേയുടെ വർക്കിൽ എന്താ ഒരുപാട് ക്രമക്കേടുകളും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വൻ അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്, വൻ അഴിമതി. എന്താ ഞാൻ ആദ്യം പോ, അവൻ എൻ്റെ പുറകെ കിടക്കും. ഓ, അവൻ്റെ ടീമുകളുണ്ട് കേട്ടാ.
ചൈനീസ് വൻമതിലാണ്, ചൈനീസ് വൻമതിൽ. ഇത് നിങ്ങൾ ചൈനയിൽ പോകണ്ട. ഇന്നിപ്പോൾ നമ്മളെ കൊല്ലം കൊല്ലം ജില്ലയിൽ എന്താ എനിക്ക് തോന്നുന്നു എന്താ കല്ലുംതാഴമായത്തിൽ, ചാത്തന്നൂര്, കൊട്ടിയം, പറക്കുളം, ഉമയനല്ലൂര്, എന്താ മൈലക്കാട്, അങ്ങനെയുള്ള പല ഭാഗങ്ങളിൽ ഈ ചൈനീസ് വൻമതിൽ കാണാം. ഓക്കെ, ചൈനീസ് വൻമതിൽ മൂന്ന് നിലയോളം പൊക്കം വരുന്ന ചൈനീസ് വൻമതിലാണ് ഇവിടെ കൊല്ലം കൊട്ടിയം പറക്കുളത്ത് കെട്ടിപ്പൊക്കി വെച്ചേക്കുന്നത്. എന്തിനാണ് ഇവരിത് കെട്ടിപ്പൊക്കിയതെന്ന് നമുക്കറിയത്തില്ല. സർവീസ് റോഡിന് വീതിയില്ല. ഇത് കെട്ടി പോട്ട് ജനങ്ങളത് ഇത്ര നാൾ എന്താ അവരുടെ സ്ഥാപനങ്ങളുടെ കച്ചവടം പോയാലും ആ ഒരു വികസനമല്ലേ എന്നും പറഞ്ഞത്. ഇതിൽ വൻ അപകടങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പല ഭാഗത്തും ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുത്തിയതും പല സ്ലാബുകൾ മറിഞ്ഞ് വീഴുന്നു. ഇതിൽ മൊത്തത്തിൽ ഈ സ്ലാബുകൾ പൊട്ടി പല അപകടങ്ങൾ സംഭവിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളെ കൊട്ടിയം എന്താ കൊട്ടിയത്തല്ല നമ്മളെ അയത്തിൽ അത് ഒരു സ്ലാബ് എന്തോ ഒരു ഭാഗ്യത്തിനാണ് മറിഞ്ഞ് വീഴാ ഒരു വാഹനത്തിന്റെ മേളിൽ വീഴാതെ. ഈ ഒരു സ്ലാ സ്ലാബിനുള്ള എന്താ സൈസും വണ്ണമൊക്കെ നോ അതൊരു വണ്ടി കാറിന്റെ മേളിൽ വീണ് കഴിഞ്ഞാൽ കാറ് തവിട് പൊടിയാവുന്ന സൈസിലുള്ള സ്ലാബാണ്. ആ അങ്ങനെയുള്ള സ്ലാബുകൾ നിങ്ങൾ നോക്കണം. പലയിടത്തും ഇത് പൊട്ടി ഇതായിട്ടിരിക്കുക. ഓ അതുകണ്ട ആ സ്ലാബ് അവിടെ പൊട്ടിയതിൻ്റെ ഇതാ ഇത് ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ അപകട നമ്മൾ വിളിച്ച് വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കൊട്ടിയെത്താറായി. നമ്മളെ എന്താ കഴിഞ്ഞ മാസം എന്താ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു, ഡിസംബറിലോ നവംബറിലായിരുന്നു നമ്മളെ കൊട്ടിയത്ത് മൈലക്കാട് വലിയ അപകടം ഉണ്ടായത്. ഇത് ഇരുത്തി സർവീസ് റോഡ് താന്നുപോയി. ഒരു സ്കൂൾ ബസ് എന്തോ ഭയത്തിന് രക്ഷപ്പെട്ടതാണ്. അതിലുള്ള വിദ്യാർത്ഥികളും ആ ഒരു കാറ് ഓട്ടോ എന്തോ ഭയത്തിന് രക്ഷപ്പെട്ടതാണ്. ഇതേ കണക്കുള്ള ഈ സ്ഥലങ്ങളുടെ ഭൂപ്രകൃതി നോക്കി അവിടുത്തെ മണ്ണിൻ്റെ ടെസ്റ്റ് നോക്കി എങ്ങനെയുള്ള ഇതാ ചെയ്യണ്ടേന്നൊക്കെ നോക്കി ചെയ്യാതുള്ള ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് എന്താ ഫ്യൂച്ചർ കാര്യങ്ങൾ നോക്കാതെ അവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെയാണെന്ന് നോക്കാതെ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാതെ അവിടുത്തെ വെള്ളത്തിൻ്റെ എന്താ ഒഴുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാത്തുള്ള ഇതേ കണക്കത്തുള്ള വൃത്തികെട്ട പരിപാടി ചെയ്യുന്ന നാഷണൽ ഹൈവേ ഇതൊക്കെ എന്താ ഇതാക്കി കളയണം. കരിമ്പട്ടികയിൽ തന്നെ ഉൾപ്പെടുത്തി ഇവരെയൊക്കെ ഇതാക്കണം. എങ്ങനെയുള്ള വികസനമാണ് നമ്മളെ നാടിന് വേണ്ടത്, എങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യേണ്ടത്, അത് തൂയ്മ ചെയ്യണോ അതോ ഇത് കണക്കുള്ള ചെയ്യണോ, അത് നോക്കി സർവീസ് റോഡിന് വീതി കൂട്ടിയാലും ഇതൊക്കെ ചെയ്യണം. അല്ലാതെ ഇതേ കണക്കുള്ള വൃത്തികെട്ട പണി ചെയ്യുന്ന നാഷണൽ ഹൈവേ ഒക്കെ കരിമ്പട്ടികയിൽ ഉടുപ്പ് ഉൾപ്പെടുത്തി പുറത്താക്കണം. അവർ കോടികൾ മേടിച്ച് അഴിമതി കാണിച്ച് തട്ടിക്കൂട്ടി പണിഞ്ഞ് വെച്ചിട്ട് പോകും. അനുഭവിക്കുന്ന നമ്മളെ നാട്ടിലെ ജനങ്ങളാണ്.
ഇതൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതൊക്കെ പൊളിഞ്ഞ് വീഴുന്ന ഐറ്റമാ. ഇതിനകത്ത് ഇട്ടേക്കുന്ന മണ്ണുകളൊക്കെയാണ് ഈ പൂഴിമണലാ നമ്മളെ കായലിൽ നിന്ന് എടുക്കുന്ന. നിങ്ങൾ നോക്ക് ചൈനീസ് വൻമതിൽ, ഇതിന്റെ ഹൈറ്റ് കൂടി കൂടി വരുവാ. ഒരു മൂന്ന് നാല് നിലയുടെ ഹൈറ്റിൽ വരുവാ. ഇതിന്റെ മേളിൽ നിന്നൊക്കെ ഒരു സ്ലാബ് മറിഞ്ഞ് വീഴും, ഒരു വാഹനങ്ങളുടെ മേളിൽ വീഴുമ്പോൾ ഉള്ള അവസ്ഥയെ. ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് അതിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടല്ല ഒന്നും ചെയ്യേണ്ടത്. ഇതൊക്കെ എഞ്ചിനീയർമാര് നോക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഇവിടുത്തെ ഗവൺമെന്റ് ഇതെല്ലാം അശ്രദ്ധ കാണിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഈ നമ്മൾ ഈ അനുഭവിക്കുന്നത്. ഇപ്പൊ ഇവിടെ സ്ഥാപനങ്ങളെ പാർക്കിംഗ് പോലും ഈ സർവീസ് റോഡിന് വീതിയില്ലാത്തതുകൊണ്ട് അത് നടക്കാത്തൊരു ശരിയാ. ഒരു ഒരു ആംബുലൻസ് പോയാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ആ കൊട്ടിയതും പാസ് ചെയ്യേണ്ടി വരുന്നത്. ഞാൻ ഇന്ന് ഈ ലൈവ് ഇടാനായിട്ട് ഇന്ന് ഇവിടെ വരാൻ കാരണം എനിക്ക് ഒരുപാട് പരിപാടിയുള്ള വേറെ ആയിരുന്നു. എന്നിട്ടും ഇത് ഞാൻ ഇവിടെ ഒരുപാട് സമരങ്ങൾ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഇത് കാണുന്നത്, അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത്. നമ്മൾ കുറേ നാളുകൊണ്ട് കാണുന്നതാ ഇവിടുത്തെ സ്ഥാപനങ്ങളുടെ അവസ്ഥകൾ നോക്ക്. നമുക്ക് ഒരു വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു നൂറ് വർഷത്തേക്കുള്ള ഒരു ഇതാണ് നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത്. ആ നൂറ് വർഷം നമുക്ക് നിൽക്കുന്ന പോലെ ചെയ്യണം. അത് ആ വികസനം നൂറ് വർഷം ഉള്ള വികസനം നേരത്തെ മുൻകൂട്ടി ചെയ്യുന്നതിലാണ് നമ്മളെ കഴിവ്. അല്ലാതെ നാളത്തേക്ക് എന്ന് അതാ നാളെ വരെ മതി, അല്ലെ ഇന്ന് വരെ മതി, അങ്ങനെയുള്ള ഒരു വികസനം നമ്മളെ നാട്ടിൽ വേണ്ട. ഇത് കണക്കുള്ള വൻ ഒരു തെങ്ങിൻ്റെ ഹൈറ്റ് കണ്ടാ, ഒരു തെങ്ങിൻ്റെ ഹൈറ്റ്. ഇതിപ്പോ കൊട്ടിയെത്താറായി, ഞാൻ കൊല്ലം കൊട്ടിയെത്താറായി വരുന്നത് കണ്ടോ. ഒരു സ്ഥലത്തെ രണ്ടായിട്ട് വേർതിരിച്ച് പണിയുന്ന വൻമതിൽ. ഞാൻ കൊട്ടിയം ജംഗ്ഷൻ എത്താറായത്. എല്ലാ ദിവസവും ഇവിടെ നല്ല ബ്ലോക്കുള്ള, ഇന്നെന്താ ഇതുവരെ ബ്ലോക്ക്. ഞാൻ നേരത്തെ അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. നടന്ന് ക്ഷീണിച്ച് ഗൈസ്. ചൈനീസ് വൻമതിൽ, ചൈനയിൽ പോകണ്ട, നമ്മളെ കൊല്ലം ജില്ലയിൽ എന്താ ഒരുപാട് മതിലിപ്പോൾ ഇവർ പണിഞ്ഞു വെച്ചു. നാഷണൽ ഹൈവേ നമുക്ക് ഒരുപാട് ചൈനീസ് മതിൽ. നിങ്ങൾ എന്തിനാണ് ചൈനയിൽ പോകുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ കാണിച്ചു തരാം അങ്ങനെ പറഞ്ഞ് നമുക്ക് ചൈനീസ് വൻമതിൽ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, എത്ര ഈ നാഷണൽ ഹൈവേയുടെ വർക്ക് തുടങ്ങി നമ്മളെ കേരളത്തിൽ പല ജില്ലകളിലും പല അപകടങ്ങൾ സംഭവിച്ചു. ഈ വൻമതിലിന്റെ ഇത് ആയിട്ടുള്ള അപകടങ്ങളെ നമ്മൾ കേട്ടിട്ടുള്ളൂ. നമ്മളെ പാലത്തറയിലും നമ്മളെ കൊല്ലത്ത് തന്നെ എത്ര അടുത്താണ് വലിയ അപകടം. ആടാ കൊട്ടിയത്ത് ബ്ലോക്ക് ഇല്ലാന്ന് ഞാൻ നേരത്തെ ഒന്നും ബ്ലോക്കില്ലെന്നല്ല, അന്നേരം ബ്ലോക്കില്ല, ബ്ലോക്കായി വരുന്നുണ്ടാ. ഇനി നമ്മൾ ഇതിൽ നടക്കുന്ന നമുക്ക് ടാസ്ക് കേട്ടോ. കാരണം ഒരു ലോറി പോയാലോ ഒരു കാറ് പോയാലോ ഒരു ബസ്സിന് പോകാൻ പോലും പറ്റാത്തൊരു കണ്ടീഷനല്ല. നോക്ക്, കാൽനടക്കാർക്ക് പോലും നടക്കാൻ വയ്യാത്തൊരു അവസ്ഥയാണ്. ആ ഫുട്പാത്ത് ഓടപ്പുറത്തൂടെയൊക്കെയാ ബൈക്കുകൾ കയറിപ്പോകുന്നത്. ഈ ഒരു കണ്ടീഷനല്ല നമ്മളിപ്പോൾ കൊല്ലം കൊട്ടിയം കൊട്ടിയം പറക്കുളം തൊട്ട് ഞാൻ അതാ ഇപ്പം കൊട്ടിയം ജംഗ്ഷൻ വരെ അണയ്ക്കുന്നുണ്ട്. എൻ്റെ വോയിസ് ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. അശാസ്ത്രീയമായി പണിഞ്ഞ ഒരു ഒരു രീതിയായിപ്പോയി ഇത് നമ്മളെ കൊല്ലം കൊട്ടിയത്തത്. കണ്ടോ, വൻമതിൽ ഇത്ര വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യും. ഇതിനകത്ത് തൂണുമേ പണിഞ്ഞായിരുന്നു എത്ര വാഹനങ്ങൾക്ക് നമുക്ക് പണിയാം, അല്ല പണിയാം, എത്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഇതായിരുന്നു. അപ്പൊ ഇതിലെ കാൽനടയായിട്ട് നടക്കുന്ന ഭയങ്കര അപകടമാണ് അത്. ഓട ഓടപ്പുറത്തൂടെയൊക്കെയാ വാഹനങ്ങൾ കയറുന്നത്. നമുക്ക് ഇവിടെ ആടാ ഈ നാട് എൻ്റെ നിങ്ങളുടെ കൊട്ടിയം നിർവാസികൾ സമരത്തെ പറക്കുളം മുതൽ മൈലക്കാട് വരെ എലിവേറ്റ് ഫ്ലൈ ഓവർ നിർമ്മിയ കൊട്ടിയം സംയുക്ത സമര സ്നേഹ സൗഹാർദ്ദ സ്വാതന്ത്ര്യം. നോക്ക്, നിരന്തരം ഇപ്പോൾ ഇവിടെ സമരം നടന്നുകൊണ്ടിരിക്കുക. ഈ തൂണുമേൽ പണിയാനുള്ള പാലം ഈ മൺമതിലാണ് പണിഞ്ഞു വെച്ചേക്കുന്നത് കേട്ടാ. എന്ത് വാ എന്ത് സ്പേസ് കിട്ടിയാലായിരുന്നു. അവിടെ ബ്ലോക്ക് തുടങ്ങി. കൊട്ടിയം പൗരവേദിയുടെയും പറക്കുളത്തും ഉമൻ എന്താ ഉമയനെല്ലൂരും അയത്തിലും എല്ലാം ഇവിടെ ഇപ്പൊ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതിന്റെയൊക്കെ നമ്മൾ അടുത്തുനിന്ന് ചീറി പാഞ്ഞാ പോണം. സ്ഥാപനങ്ങളൊക്കെ പൂട്ടി കിടക്കുക. സ്ഥാപനങ്ങളിലൊക്കെ കച്ചവടം പോയിട്ട് വർഷങ്ങളായി.
സ്ഥാപനങ്ങളിൽ വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നുള്ള സ്പേസ് പോലും, ഒരു കാറിട്ട് കഴിഞ്ഞാൽ ഒരു ബസ് പോകാനുള്ള സ്പേസേ ഉള്ളൂ. പിന്നെ ഇവിടെ കൊല്ലം കൊട്ടിയത്തുനിന്ന് ഒരുപാട് സ്ഥാപനങ്ങളും സ്കൂളും കോളേജും അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരു ഒരു ടൗൺ തന്നെയാണ് നമ്മളെ ഈ കൊല്ലം കൊട്ടിയം. അവിടുത്തെ ഒരു അവസ്ഥയാണ് ഇങ്ങനെ ഈ വൻ മതിൽ കൊണ്ട് പണിഞ്ഞുകൊണ്ട് നമ്മളെ വികസനത്തെ മുരടിപ്പിക്കുന്ന. ഓടപ്പുറത്ത് ഓടപ്പുറത്ത് കാൽനടയായിട്ട് നടക്കാൻ വയ്യാത്തൊരു സ്ഥിതിയാണ്. നമ്മളിപ്പോൾ ഒതുങ്ങി നിൽക്കേണ്ട ഒരു സ്ഥിതിയാണ്. ആണോ ഓടപ്പുറത്തൂടെയൊക്കെയാണ് വാഹനങ്ങൾ കയറി പോകുന്നത്. ആ ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. മറ്റേത് ബ്ലോക്ക് കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥാപനങ്ങളൊക്കെ പൂട്ടി കിടക്കുന്നുണ്ട്. കൊല്ലം കൊട്ടിയത്ത് സ്ഥാപനങ്ങൾ പൂട്ടി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ട്. പാർക്കിംഗ് ഇല്ല, പാർക്കിംഗ് സ്പേസ് ഇല്ല. വഴിയടച്ച് പാർക്ക് ചെയ്യാൻ സാധിക്കില്ല. കാർ പാർക്കിംഗ് ഉണ്ടോ? ഒരു കാൽനടക്കാരന് യാത്ര ചെയ്യാൻ വയ്യാത്ത ഒരു സ്ഥിതിയാണ്. ആൾക്കാർ പുറം ആ ബാക്കിലോട്ടൊക്കെ സ്ഥലം മേടിച്ചു കേട്ടോ. അടക്കണ്ട ഫുട്പാത്ത് ഓടപ്പുറത്തൂടെ ഒക്കെ വാഹനങ്ങൾ പോകുന്നു. ഒരു K S R T C bus കണ്ടോ, വേറൊരു കാറിന് പോകാൻ പറ്റാത്ത സ്പേസ് പോലും ഇല്ല. നമുക്കിപ്പോൾ നടക്കാൻ വയ്യാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ ഇതില്. നടക്കും വാഹനങ്ങൾ പോകുന്നുള്ളൂ. കൊല്ലം കൊട്ടിയത് ആ ഇവിടെ ഒരു മൂന്നോ നാലോ തൂണിന് ഒരു ഇച്ചിരി ഇത് പണിഞ്ഞു വെച്ചോണ്ട്. നല്ല പൊടിയുണ്ട് പിന്നെ ഈ വാഹനങ്ങളുടെയും നമ്മളാ കണ്ണനല്ലൂർ തഴുത്തല പോകുന്ന റോഡാണ്. കൊട്ടിയം ജംഗ്ഷൻ എത്തി. ഓക്കെ ഗായ്സ്, നമുക്കിനി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങാം. ഈ ഫോൺ കൊണ്ട് ഇനി ലൈവ് ഇട്ടുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ ജീവന് ഭീഷണിയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ ഈ ലൈവ് ക്ലോസ് ചെയ്യുക. നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒരുപാട് പേര് ഷെയർ ചെയ്ത് അധികാരികൾക്ക് മുമ്പിൽ എത്തിക്കണം. നാഷണൽ ഹൈവേയിൽ ഉള്ള ഉദ്യോഗസ്ഥർ ഇത് കാണണം. ഈ ഈ പ്രദേശവാസികളുടെ അവസ്ഥ.
അവസാനം കരയരുത് എന്റെ കഥ കേട്ട്.
Okay, bye bye bye. ഇനിയൊരു ലൈവുകളിലൂടെ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. Okay, bye.